ശ്രീ ഗണേഷ് കുമാറിനെ എടുക്കാനുള്ള തീരുമാനം ഇടതു മുന്നണിയെടുത്തിരിക്കുക മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായി കോടതിയിൽ കേസ് നടക്കുകയാണ് മാത്രമല്ല ആ വിഷയം അന്വേഷിച്ച സി ബി ഐ റിപ്പോർട്ടിൽ വലിയ ഗൂഢാലോചന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടി നടന്നു എന്ന് പറഞ്ഞു ആ ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാന പങ്കാളിയാണ് ശ്രീ ഗണേഷ് കുമാർ അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാകാനുള്ള തീരുമാനത്തിൽ നിന്നും ഇടതുമുന്നണിയും മുഖ്യമന്ത്രിയും പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഈ ഒരു പശ്ചാത്തലത്തിലും കേരളത്തിൽ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ ജയിലിൽ കിടക്കുകയും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ മന്ത്രിസഭാ സത്യപ്രതിജ്ഞ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ യു ഡി എഫ് ബഹിഷ്കരിക്കും എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുക ഞങ്ങൾക്ക് ഇതുവായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിലുള്ള ആളാണ് സി എം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രായം തന്ന സമയത്താണ് ഒരില്ലാത്ത കേസിൽ കുടുക്കി അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് ആ ശ്രമത്തിന്റെ പുറകിലുള്ള ഗൂഢാലോചനയിലെ പ്രധാന പങ്കാളിയൊക്കെ മന്ത്രിയാക്കിക്കൊണ്ട് അധികാരത്തിൽ വരാൻ കഴിഞ്ഞതിന് ശ്രീ പിണറായി വിജയൻ നന്ദി പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് അതൊരു കാരണവശാലും വെച്ചുപുറപ്പിക്കാൻ കഴിയില്ല രണ്ടാമത്തത് നവകേരള സദസ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും കേരളത്തിലെ മുഖ്യമന്ത്രി പരിഹാസനായി നിൽക്കുകയാണ് ഈ നവകേരള സദസ് യാതൊരുവിധ റിസൾട്ടും വരാത്ത ഒന്നായി മാറി എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് എന്ത് പ്രയോജനമാണ് ഈ നവകേരള കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ ദുരിതം മാറ്റാൻ നിങ്ങളുടെ നവകേരള സദസ്സുകൊണ്ട് കഴിഞ്ഞു നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നടത്തിയ കള്ളപ്പിരിവും നാട്ടുകാരുടെ പണവും പഞ്ചായത്ത് ലോക്കൽ ബോഡിയുടെ പണവും സഹകരണ ബാങ്കുകളിലെ പണവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു നിങ്ങൾ ഈ പണം കൊണ്ട് നാട്ടുകാരുടെ പണം കൊണ്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടിയ സ്റ്റേജിൽ നിന്ന് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നവകേരള സദസ് ഉപയോഗിച്ചത് ഇന്നലെ മുഖ്യമന്ത്രി ആദ്യമായി ഈ നവകേരള സദസ്സ് തുടങ്ങി നാൽപ്പത്തിനാലാമത്തെ ദിവസം അവസാനത്തെ ദിവസമാണ് സംയമനം എന്നുള്ളൊരു വാക്കുപയോഗിച്ചത് കല്യാശ്ശേരിയിൽ ഇരുമ്പുവതി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അതുപോലെ ചെടിച്ചട്ടി കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് എഫ്ഐആർ ഐ എഴുതിയ വധശ്രമ കേസിൽ മുഖ്യമന്ത്രിയാണ് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് മാതൃകാ പ്രവർത്തനമാണ് അതിനിയും തുടരണം എന്ന് പ്രഖ്യാപിച്ചത് തുടക്ക ദിവസങ്ങളിലാണ് ആ മുഖ്യമന്ത്രിയാണെന്ന് സംയമനത്തെക്കുറിച്ച് പറയുന്നത് കോഴിക്കോട് ഞങ്ങളുടെ പ്രവർത്തകനെ അവിടുത്തെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കഴുത്ത് ഞരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി വിവിധ ജില്ലകളിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിയമവിരുദ്ധമായി കരുതൽ തടങ്കൽ നടക്കുകയും പോലീസിലെ ക്രിമിനലുകൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാരായ ക്രിമിനലുകൾ ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ അതുപോലെ കാപ്പാ ചുമത്താൻ വേണ്ടി ജില്ലാ പോലീസ് സൂപ്രണ്ടർമാർ ശുപാർശ ചെയ്ത വലിയ ഗുണ്ടകൾ അവരുടെ നേതൃത്വത്തിൽ വ്യാപകമായി കേരളത്തിൽ അക്രമം നടന്നപ്പോൾ ആ അക്രമത്തിന് മുഴുവൻ ന്യായീകരിച്ച ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പോഴാണ് സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കായംകുളത്ത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രണ്ട് കാലമില്ലാത്ത ഭിന്നശേഷിക്കാരനായ അജിമോനെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ അതിനും ന്യായീകരണം പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി ഈ നവകേരള സദസ്സിലൂടെ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റിയ ആളാണ് മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും നിരവധി എം പിമാരും എല്ലാം പങ്കെടുത്ത എം എൽ എമാരും പങ്കെടുത്ത സ്റ്റേജിലേക്ക് ജലവീരങ്കി പ്രയോഗം നടത്തുകയും ഗ്രാനേഡ് ഏറ്റവും ഇതുള്ള ശക്തിയുള്ള ഗ്രാനേഡ് വലിച്ചെറിഞ്ഞ് അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുടെ യുക്തിബോധത്തെയാണ് ചോദ്യം ചെയ്യുന്നത് യുക്തിബോധത്തെ ചോദ്യം ചെയ്യുക മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണിപ്പോൾ ഡിവൈഎഫ്ഐക്കാർ കേരളത്തിൽ എന്താണ് ചെയ്യുന്നത് ചാലക്കുടിയിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവ് പോലീസ് ജീപ്പിൽ ചാടിക്കയറി എസ് ഐ ഇരിക്കുന്ന ജീപ്പ് തല്ലി തകർത്തു എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത പോലീസുകാരിൽ നിന്നും ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വന്ന് പോലീസ് നോക്കി നിൽക്കെ ഈ പ്രതിയെ മോചിപ്പിച്ചുകൊണ്ടുപോയി ചാലക്കുടി എസ് ഐ എ ഹോട്ടിലിട്ട് പട്ടിയ പോലെ തന്നിച്ചതയ്ക്കും എന്ന് എസ് എഫ് ഐ നേതാവ് പ്രസംഗിച്ചിട്ട് അവനെതിരായി നടപടിയെടുത്തില്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ബാരിക്കേഡിൽ കയറി പോലീസുകാരനെ അസഭ്യവർഷം നടത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അസഭ്യവർഷം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി നടത്തിയപ്പോൾ അത് നോക്കി നിന്ന് അവരെ ചേർത്ത് പിടിച്ച് ലാലിച്ച് കൊണ്ടുപോയത് നമ്മൾ കണ്ടു കരയില്ലേ മോളെ കരയില്ലേ മോലെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് എഫ് ഐ നേതാക്കളെ പോലീസ് കൊണ്ടുപോയത് ആ അവസരത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ അപായപ്പെടുത്താൻ വേണ്ടി ഗ്രാനേഡ് കൊത്തിക്കുകയും ജലവീരങ്കി അടിക്കുകയും ചെയ്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നു വരെ ഇല്ലാത്ത രീതിയിൽ നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു ഇതിന്റെ എല്ലാം പുറകിൽ മുഖ്യമന്ത്രി ഈ നവകേരള സദസ്സിന്റെ ദയനീയമായ പരാജയമാണ് മുഖ്യമന്ത്രി ഇത് ചെയ്യുന്നത് പിന്നെ അദ്ദേഹം പറഞ്ഞു അവസാനത്തെ ദിവസം നാൽപ്പത്തിനാലാമത്തെ ദിവസം ഹർത്താൽ നടത്താൻ ഞങ്ങൾക്ക് യു ഡി എഫിന് പദ്ധതി ഉണ്ടായിരുന്നു അദ്ദേഹം അർജൻ ആണെന്ന് പറഞ്ഞു എവിടെന്ന അർജൻ അറിയില്ല ഞങ്ങൾ അതിനെ ആലോചിച്ചിട്ടേ ഇല്ല ഇന്നലെ ഹർത്താൽ നടത്താൻ ഇന്നലെ ഞങ്ങൾ ഡി ജി പി ഓഫീസ് മാർഗ്ഗ എത്രയോ ദിവസം മുമ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇദ്ദേഹത്തിന് ഭയമാണ് ബീരുവാണ് രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കണ്ടതാണ് അവസാനത്തെ ദിവസം ഞങ്ങൾ ഹർത്താൽ നടത്താൻ തീരുമാനിച്ചു എന്ന് ഞങ്ങൾ തീരുമാനിക്കാത്ത കാര്യം മുഖ്യമന്ത്രി എങ്ങനെയാണ് അറിയുന്നത് ഇതാണ് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ കൂടി കിട്ടുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ എങ്കിൽ മുഖ്യമന്ത്രി എത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെടുന്ന വ്യക്തിയാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് കൂടി നമുക്ക് മനസ്സിലാവും ഞങ്ങളുടെ ഒരു ഘട്ടത്തിലും ഈ നാൽപ്പത്തിനാല് ദിവസത്തിൽ ഒരു ഘട്ടത്തിലും ഇന്നലെ ഞങ്ങൾ ഹർത്താൽ നടത്താൻ കോൺഗ്രസോ യു ഡി എഫോ ഏതെങ്കിലും യുവജന വിദ്യാർത്ഥി സംഘടനകളോ ഒരിക്കൽ പോലും ആലോചിച്ചു പോലും ഇല്ല മുഖ്യമന്ത്രിക്ക് വിവരം കിട്ടിയെന്നാണ് ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് വിവരം കിട്ടുന്നത് എവിടെ നിന്നാണ് വിവരം കിട്ടുന്നത് കേരളത്തിലെ ഖജനാവ് മുഴുവൻ താഴെട്ടു പൂട്ടിയിട്ടാണ് ഈ ഒരു നാല് ദിവസം ഈ പരിപാടി മുഴുവൻ നടത്തിയത് കേരളത്തിൽ ഒരു പഞ്ചായത്ത് പുല്ല് പറ്റി കഴിഞ്ഞാൽ ആ പുല് വെട്ടിയതിന്റെ കാശ് കൊടുക്കാൻ ബില്ല് പാസാവില്ല ട്രഷറിയിൽ ഒരോട പണിയാനുള്ള കാശ് ഈ സർക്കാരിനില്ല എല്ലാ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും പൂർണമായ തോതിൽ സ്തംഭിപ്പിച്ചിട്ടാണ് ഭരണശിരാകേന്ദ്രത്തെ ഭരണസ്തംഭനത്തിലാക്കി നാൽപ്പത്തിനാല് ദിവസം മുഖ്യമന്ത്രി മന്ത്രിമാരും ഈ ആർബാട സദസ്സും ഈ അശ്ലീല നാടകവും നടത്തിയത് ഇപ്പോ എതിർക്കുന്നവരെ മുഴുവൻ എതിർക്കുന്നവരെ മുഴുവൻ കുറ്റപ്പെടുത്തുകയാണ് എൺപത്തിയാറ് വയസ്സുള്ള വയോധികയായ വന്ധ്യവയോധികയായ മറിയച്ചിടത്തി തുള്ളുകയാണെന്നാണ് മന്ത്രിമാർ പറയുന്നത് മന്ത്രിമാരുടെ ശത്രുവാണ് മറിയച്ചെടത്തി അവരെന്താ ചെയ്തത് അവർക്ക് അഞ്ചു മാസം പെൻഷൻ കിട്ടാതായപ്പോൾ അവര് പിച്ചച്ചട്ടിയുമായി മരുന്ന് മേടിക്കാൻ തെരുവിലിറങ്ങി പലർക്കും ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട് ഇറങ്ങാനുള്ള അഭിമാനബോധമാണ് പലരെയും സമ്മതിപ്പിക്കാത്തത് അത്രയും വലിയ ദുരന്തത്തിലാണ് കേരളം എത്തി നിൽക്കുന്നത് ഇപ്പൊ ഡി ഞങ്ങളെ തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ട് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി കേരളം ഇപ്പോൾ കലാപഭൂമിയാക്കി മുപ്പത്തിമൂന്ന് വർഷക്കാലം ബംഗാൾ ഭരിച്ചപ്പോൾ ബംഗാളിന്റെ സി പി എം ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തെക്കുറിച്ച് വിശേഷിപ്പിക്കപ്പെട്ടത് ഗാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന ഗുണ്ടകളുടെ നാടെന്നാ കേരളത്തിലെ സി പി എമ്മിന്റെ അവസാന കാലഘട്ടം ഗുണ്ടകളുടെ നാടായി മാറുകയാണ് ഈ നവകേരള സദസ്സന് മുഴുവൻ ക്രിമിനലുകളുടെ അരിഞ്ഞാട്ടമായിരുന്നു ക്രിമിനലുകളായിരുന്നു ലഹരിമാഹിയ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള നാട്ടിലെ അറിയപ്പെടുന്ന ക്രിമിനലുകളാണ് അരിഞ്ഞാടിയത് പോലീസിംഗ് എന്ന് പറയുന്നത് തകർന്നു പോലീസിനെ നോക്കുകൂട്ടിയാക്കി ഡിവൈഎഫ്ഐക്കാർ വെല്ലുവിളിക്കുകയാണ് പോലീസുകാരുടെ തെറിയഭിഷേകം നടത്തിയാണ് പോലീസുകാർക്ക് നേരെ എന്നിട്ട് അവരെ ലാളിച്ച് തോളലെടുത്തുകൊണ്ടാണ് പോലീസ് പോകുന്നത് പോലീസിന്റെ മുമ്പിൽ വെച്ച് എസ് ഐ സഞ്ചരിച്ചിരുന്ന വാഹനം ജീപ്പിന് വീതം കയറി ഇരുമ്പ് വഴി വച്ച് തല്ലി തകർത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ പോലീസ് എന്തിനാണ് പോലീസ് പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഗൂഢ സംഘം മരുമോൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഉപജ്യാപക സംഘമാണ് പോലീസിന് നിയന്ത്രിക്കുന്നത് അതാണ് പോലീസ് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ നിലയിൽ കേരളത്തിലെ പോലീസിങ് എത്തി പോലീസിങ് കേരളത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു പാർട്ടിയുടെ ക്രിമിനലുകളാണ് കേരളത്തിലെ ക്രമസമാധാനം കയ്യിലെടുത്തുകൊണ്ട് അഴിഞ്ഞാടുന്നത് ഈ അഴിഞ്ഞാട്ടത്തിനെതിരായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലും യു ഡി എഫിന്റെ നേതൃത്വത്തിലും അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് പുതിയ സമരങ്ങൾ അത് കെ പി സി സി തീരുമാനിച്ചിട്ടുള്ള സമരപരിപാടികൾ കെ പി സി സി പ്രസിഡന്റ് എന്ന് പ്രഖ്യാപിക്കും യു ഡി എഫ് യോഗം ചേർന്നിട്ട് യുഡിഎഫ് സമരപരിപാടികളെ കുറിച്ച് ഗൌരവതരമായി ആലോചിക്കും യു ഡി എഫ് നേതാക്കൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് അവരെല്ലാം ഇന്നലെ കോൺഗ്രസ് നേതാക്കന്മാരെ വധിക്കാൻ ശ്രമിച്ച ആ ശ്രമത്തിനെതിരായിട്ട് അവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് യു ഡി എഫ് തന്നെ സമര ഇറങ്ങണം എന്നാണ് എല്ലാ യു ഡി എഫിലെ ഘടകക്ഷികളും ആവശ്യപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തി സമരം പ്രത്യേകിച്ച് നാളെ ക്രിസ്മസും ന്യൂഇയറും ഈ ആഘോഷങ്ങളെല്ലാം ആയതുകൊണ്ട് ആ സമരപരിപാടികൾ ആലോചിച്ച് തീരുമാനിക്കും അല്ലെ കോടതി ഉത്തരവ് അനുസരിച്ചിട്ട് ജാമ്യമില്ലാത്ത കേസ് തന്നെയാണ് എടുക്കേണ്ടത് ജാമ്യമില്ലാത്ത കേസ് തന്നെയാണ് എടുക്കേണ്ടത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഞങ്ങൾ നിയമപരമായി ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെല്ലാത്തിനെയും നേരിടും ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചതിനെതിരായി എല്ലാ സ്ഥലത്തും ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയില് അതുപോലെ സ്വകാര്യ അന്യായങ്ങൾ കൊടുക്കും അതിനുവേണ്ടിട്ടുള്ള നടപടികൾ മുഴുവൻ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് കരുതൽ തടങ്കലിൽ ആളുകളെ ആക്കുന്നത് മുഖ്യമന്ത്രി ഒരു ജില്ലയിൽ ഇറങ്ങിയാൽ കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിലാക്കുന്നത് ഏത് നിയമം അനുസരിച്ചിട്ടാണ് സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചുള്ള നിയമവിരുദ്ധമായ നീക്കമാണ് അതിനെതിരെ ഞങ്ങളുടെ ഹൈക്കോടതിയെ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട് ഇപ്പോ ഹൈക്കോടതി വിധിയെ വിധിയെപ്പോലും മുഖ്യമന്ത്രി പരിഹസിക്കുക കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീതിന്യായ പീഠത്തിന്റെ കണ്ടെത്തലുകളെ അവരുടെ ഈ വിഷയങ്ങളിലൂടെ ഇടപെടലുകളെ മുഖ്യമന്ത്രി പരിഹസിക്കുക അവർ തോന്നുന്നത് പറയും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്നാണ് അത്ര അഹങ്കാരത്തിലേക്കും ദാഷ്ട്യത്തിലേക്കുമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോകുന്നത് അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ള സംസ്ഥാനമല്ല കേരളം ഇദ്ദേഹം സ്റ്റാലിനാണെന്നാണ് ധാരണ അവരുടെ കോടതിയെയും നീതിന്യായ സംവിധാനങ്ങളെയും അവരുടെ തീരുമാനങ്ങളെയും കാറ്റിൽ പറത്തി തോന്നുന്നത് പോലെ ചെയ്യാൻ ഞാൻ ആവർത്തിക്കുന്നു ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ഇത് ജനാധിപത്യ കേരളമാണ് ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ അതിനെ ശക്തിയായി നേരിടും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിലാണ് ഇനി ഈ സർക്കാരുമായി ഉള്ള സമരപരിപാടി സർക്കാരിനെതിരായിട്ടുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ നേതാക്കന്മാരെ വരെ കൊല്ലാൻ നോക്കിയ സർക്കാരാണ് ഒരു വിട്ടുവീഴ്ചയും അവരുമായിട്ട് ഉണ്ടാവുന്നത് അല്ല ഞങ്ങൾ നടത്തി ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് അഞ്ചു മാസം മുമ്പ് കേരളത്തിലെ മന്ത്രിമാരെല്ലാം താലൂക്ക് അടിസ്ഥാനത്തിലെത്തി അദാലത്ത് നടത്തി ലക്ഷക്കണക്കിന് പരാതികൾ മേടിച്ചു അത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ചാക്കി കെട്ടിവെച്ചിരിക്കുക ആ പരാതി പെൻഡിങ്ങിലായപ്പോഴാണ് ഇവര് വീണ്ടും പരാതികൾ ആവശ്യപ്പെട്ടിറങ്ങിയത് ഞങ്ങൾ അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയോട് വെല്ലുവിളിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ഇവര് വിചാരിച്ചാലും പറ്റില്ല അഞ്ച് ദയാ പൈസ ഇല്ലാതെ ഗജനാവ് താഴ്ത്തുപൂട്ടിയിട്ടാണ് ഇവരെ ആഘോഷത്തിന് നടന്നത് അല്ല ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ ചോദിക്കുകയും ഉമ്മൻചാണ്ടിയെ പോലുള്ള സമുന്നതനായ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ വേറെ വ്യക്തികളുമായി ആ വ്യക്തികളുടെ പേരാണ് ഗൂഢാലോചന നടത്തിയെന്ന് ഞങ്ങൾ പരാതി കൊടുത്ത ആ കേസ് വിചാരണ നേരിടുന്ന ഒരാളുടെ സത്യപ്രതിജ ചടങ്ങിൽ എങ്ങനെ ഞങ്ങൾ പങ്കെടുക്കും ഈ കേസ് അന്വേഷിച്ച സി ബി ഐയുടെ റിപ്പോർട്ടിൽ ഈ ഗൂഢാലോചന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട് എവിടെ നിന്നാണ് അത് ഒറിജിനേറ്റ് ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നുണ്ട് ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയ ആരുടെ സത്യപ്രതിജ്ഞയിൽ ഞങ്ങൾ പോയിരുന്നാൽ എനിക്ക് സംഭവിക്കുന്നു പിന്നെ ഈ നവകേരള സദസ്സത്തുള്ള ഈ ആർബാട സദസ്സിൽ പോയ സി പി എം നേതാക്കന്മാർക്ക് കിട്ടിയല്ലോ ശ്രീമതി ടീച്ചർ അല്ലെ ശൈലജ ടീച്ചർക്ക് കിട്ടി തോമസ് ചാരിക്കാരുടെ വേണ്ട പോലെ കിട്ടി ഏതെങ്കിലും ഒരു എൽ ഡി എഫ് എം എൽ എ അവിടെ പോയി അവരുടെ നിയോജ കാര്യമോ പൊതുകാര്യമോ പറയാനുള്ള ഒരു അവസരം കിട്ടിയോ കെ എം മാണിയുടെ നാട്ടിൽ റബ്ബറിന്റെ നാട്ടിൽ പാലായിൽ പാലായി കൂടി പ്രതിനിധാനം ചെയ്യുന്ന കോട്ടയം എംപിക്ക് റബ്ബർ എന്ന് പറയാൻ സമ്മതിച്ചില്ല റബ്ബർ എന്ന് വാതിറക്കാൻ സമ്മതിച്ചില്ല പിന്നെ ഞങ്ങൾ കൂടി പോയിരുന്നൊക്കെ എന്തായിരുന്നു സ്ഥിതി എൽ ഡി എഫിന്റെ എംപിക്കും എം എൽ എക്കും സീനിയർ നേതാവിനും കേന്ദ്ര കമ്മിറ്റി അംഗത്തെയും മുഖ്യമന്ത്രി അപമാനിച്ചു അപ്പൊ ഞങ്ങൾ പോയി അപമാനിതരാകണമായിരുന്നു മാത്രമല്ല ഇവരെ നടത്തിയ ഈ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമാകണമായിരുന്നു ഞങ്ങൾ പറഞ്ഞത് അടിവരയിട്ട് ശരിവച്ചില്ലേ ഇത് രാഷ്ട്രീയ പ്രചരണമായിരുന്നു കേരളത്തിലെ നവകേരള സദസ്റ്റന്റെ പതിനേഴ് വേദിയിൽ വെച്ചിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് മാനസിക നില തകരാറുകാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില അതാ മുഖ്യമന്ത്രി പറയുന്നത് നാട്ടുകാരുടെ ചെലവിൽ പരിപാടി നടത്തി സ്റ്റേജ് എത്ത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില പരിശോധിക്കാനാണ് പോയത് പിന്നെ പാലസീൻ റാലി കോൺഗ്രസ് വൈകി നടത്തി നേരത്തെ നടത്തിയില്ല ഇതൊക്കെയാണ് നവകേരള സഹസിനെ അദ്ദേഹത്തിന്റെ പ്രസംഗം ഇതാണോ ഇതാണ് പ്രസംഗിക്കാൻ പോയത് ആദ്യം എന്താ പറയുന്നത് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പറയാൻ പോകുന്നു ഞങ്ങൾ നേട്ടങ്ങൾ ഒന്നുമില്ല എന്ന് പറയുന്നവരാ ഞങ്ങൾ അതിന്റെ കൂടെ പോകണം പിന്നെ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന് എതിരായിട്ടാണ് പിന്നെ അവസാനം മൂന്ന് പിന്നെന്താ കലാപത്തിന് ആഹ്വാനം ചെയ്യായിരുന്നു പിന്നെ മുഴുവൻ കലാപത്തിന് പോലീസ് വധശ്രമത്തിന് എഫ്ഐആർ എടുത്ത കേസിൽ പറയാണ് അത് ഇനിയും തുടരണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് അത് ഇന്നലെ സംയമനത്തെ കുറിച്ച് പറയാണ് നാട് മുഴുവൻ ക്രിമിനലുകളെ ഇളക്കിവിട്ട് ഞങ്ങളെ ആളുകളെ ക്രൂരമായി മർദ്ദിച്ചു നൂറുകണക്കിന് പേരാണ് ആശുപത്രി തിരുവനന്തപുരത്ത് മാത്രം നൂറിലധികം ആളുകൾ ആശുപത്രിയിലാണ് അമ്പതിലധികം ആളുകൾ ജയിലുകളിലാണ് കേരളത്തിൽ എത്രയോ പേരെ കരുതൽ കടക്കലിലാക്കി ആരാണ് ഇയാൾ മഹാരാജാവ് മഹാരാജാവ് വരുന്നുള്ളുമ്പോൾ കരിങ്കൊടി പാടില്ല കറുത്തത് പാടില്ല എന്തൊരു ദിഖാനമാണ് എന്തൊരു ദാഷ്ട്യമാണ് ഭീരുത്വം കൊണ്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ നൂറ്റൻപത് വാഹനങ്ങളുടെ നാലഞ്ച് വണ്ടി ക്രിമിനലുകളുടെ അകമ്പടിയിലാണ് കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഈ മുഖ്യമന്ത്രി സഞ്ചരിച്ചത് ഇതിനേക്കാൾ വലിയ പീരു നമുക്ക് എവിടെ കാണാൻ പറ്റും എന്നിട്ട് ഞാൻ ഊരി പിടിച്ച കൂടി പോയിട്ടുണ്ട് എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ടെന്നുള്ള വീരവാദങ്ങളായിരുന്നു ആരും കണ്ടിട്ടില്ല ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി അദ്ദേഹം പോയത് തോക്ക് ചൂണ്ടി എന്ന് പറഞ്ഞത് ആരും കണ്ടിട്ടില്ല റോഡിലൂടെ നടന്നു പോയപ്പോ വല്ല ഉത്സവകാലത്ത് കളിത്തോക്ക് പഠിച്ച വല്ല കുട്ടികളും ചൂണ്ടിതായിരിക്കും അല്ലാതെ ദേഹത്തിനെതിരെ തോക്ക് ചൂണ്ടിയത് പണ്ട് ഞാൻ അതായിരുന്നു എന്ന് നമ്മളോട് പറയാണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ ഇടയിൽ പോയി നിന്നിട്ട് കാണുന്നില്ല ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയ ഞാൻ പണ്ട് ഭയങ്കര സംഭവമായിരുന്നു എന്ന് ഞങ്ങളെന്നു പേടിപ്പിക്കാൻ പറ്റണ്ട നിങ്ങളെ ഭീഷണികൾക്ക് മുമ്പിൽ ഒന്നും ഞങ്ങളാരും മുട്ടുമടക്കില്ല ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നടത്തി വന്ന ആളുകളാണ് ക്രിമിനൽ പ്രവർത്തനം നടത്തി വന്ന ആളുകളല്ല അപ്പൊ ഭീഷണിപ്പെടുത്തിയാൽ അതേ രീതിയിൽ തന്നെ ഞങ്ങൾ തിരിച്ചും ചെയ്യും ഒരു സംശയമൊന്നും വേണ്ട അവരെയല്ലല്ലോ ആക്ഷേപിച്ചത് അവരെ പേടിപ്പിച്ചു വരുത്തിയതല്ലേ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും അംഗൻവാടിക്കാരെയും സാക്ഷരത പ്രേരക്കരെയും അല്ലെ ആശാവർക്കരെയൊക്കെ പേടിപ്പിച്ചു വരുത്തിയാണ് അവരെയല്ലല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രകടനം നടത്തിയത് കരിങ്കൊടി കാണിച്ചു എസ് എഫ് ഐക്കാർക്ക് ഗവർണറെ കരിങ്കൊടി കാണിക്കാം അത് പ്രക്ഷോഭണം ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കുടി കാണിച്ചാൽ അത് ആത്മഹത്യാ സ്കോഡ് ഭീകര പ്രവർത്തനം എന്തൊരു ഏത്തത്താപ്പാണ് അതാണ് ഞാൻ പറഞ്ഞത് ഇത് രണ്ടും അവിടെ എസ് എഫ് ഐക്കാരെ പറഞ്ഞുവിടുന്നാൽ ഇവിടെ യൂത്ത് കോൺഗ്രസുകാർക്ക് അരിങ്കൂടി കാണിച്ച ഭീകര പ്രവർത്തനം അതാണ് കേരളത്തിലെ ജനങ്ങളുടെ യുക്തിബോധത്തെയാണ് ഈ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യുന്നത് ഇവരെല്ലാം ബുദ്ധി ഇല്ലാത്തവരാണ് ഇദ്ദേഹം കരുതിയോ ഇത് ഇത് കാണുമല്ലേ കേരളത്തിലെ ജനങ്ങൾ എവിടെ എപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ജലഭീരങ്കിയായിരിക്കുകയാണ് ഏത് കാലത്താണ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ സ്റ്റേജിന്റെ മുകളിൽ വന്നാണ് ഗ്രാനേഡ് പൊട്ടുന്നത് നിങ്ങളല്ലേ ലൈവ് എടുത്ത് കാണിച്ചത് വിഷ്വൽ മീഡിയ ഇത്രയും നേതാക്കൾ ഇരിക്കുന്ന സ്റ്റേജിന്റെ പീതെ എന്ത് പ്രകോപനം ഉണ്ടായിട്ടാണ് എന്ത് ഏത് നിയമപരമായ നടപടിക്രമം ഉപയോഗിച്ചിട്ട് ഡി ജി പിന്നെ ഡി ജി പിക്ക് അറിയില്ല ആരാണ് ഉത്തരവ് കൊടുത്തത് ഏത് സമയത്താണ് മുന്നറിയിപ്പില്ലാതെ ഗ്രനേഡ് പൊട്ടിക്കുന്നത് മുന്നറിയിപ്പ് നൽകിയിട്ട് വേണം ഗ്രനേഡ് പൊട്ടിക്കാൻ ഞങ്ങളിരുന്ന് ഞാൻ പ്രസംഗിച്ച് തുടങ്ങുമ്പോഴാണ് എന്റെ നേരെ തലയ്ക്ക് മീതെ വന്ന് ഗ്രാനേഡ് പൊട്ടുന്നത് മനഃപ്പൂർവപായപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ് കലീത് കൃത്യാണ് കലീത് കൃക്കയാണ് ഇത് തകർന്ന് തരിപ്പണമായെ നവകേരള സയൻസ് തകർന്ന് തരിപ്പണമായി ജനങ്ങൾ പുച്ഛിച്ചു തള്ളി യാതൊരാൾക്കും പ്രയോജനമില്ലാതെ കോടികൾ ചെലവഴിച്ച് നടത്തിയ ആർഭാടം ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയപ്പോ അതിന്റെ വിരോധം തീർക്കാൻ ഞങ്ങളെ കൊല്ലാൻ നോക്കുക ഞങ്ങൾ എന്നെ പേടിച്ചു പോവാ എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് രണ്ടാമത്തെ കേസ് എനിക്ക് കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ട് കേസ് ഞങ്ങൾക്കും ഇതേ ഷെല്ലടിച്ച് പൊട്ടിച്ച് ജലവീരങ്കിയും അടിച്ചിട്ട് ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്നുള്ള കേസ് ആദ്യത്തെ ദിവസം യൂത്ത് കോൺഗ്രസ് പരിപാടിക്ക് ഞാൻ എത്ര ബസ്സാ കത്തിച്ചത് പോലീസ് ലിപ്പ് കത്തിച്ച നിങ്ങളെല്ലാം നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾ ആ പരിപാടി നടത്തിയത് എനിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ് ഇന്നലെ ഞാനും കെ പ്രസിഡന്റും രമേശൻ ചെന്നിത്തലയും ശശി തരൂരും അടൂർ പ്രകാശും പൊളിക്കുന്നതിൽ സുരേഷും എല്ലാവരും കൂടി കൂടി എത്ര വാഹനങ്ങൾ ഇന്നലെ കത്തിച്ചത് ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ കേസെടുക്ക ഞാൻ ആരെ ഞങ്ങളെ പേടിപ്പിക്കുകയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുക കേസെടുത്ത ഞങ്ങൾ ജയിലിൽ പോകും ഞങ്ങളെ കുട്ടികളെ ജയിലിൽ കൊണ്ടുടുമെങ്കിൽ അതിന്റെ കൂടെ ഞങ്ങൾ പോയി കിടക്കും അതെ പേടിപ്പിക്കൊന്നും വേണ്ട ഭയപ്പെടുത്തുകയാണ് കേസെടുത്ത് പൊതുമുതൽ നശിപ്പിച്ചെതിരെ കേസ് ഞങ്ങൾക്കെതിരെ ഞങ്ങളെന്താ പണം കെട്ടിവെച്ച് ജാമ്യം എന്തേലും എന്ന് വിചാരിച്ചോ നമുക്ക് കാണാം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ അത് അദ്ദേഹം ശ്രദ്ധയിൽ വരാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ലൈൻ ലൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടില്ല പിന്നെ മുഖ്യമന്ത്രി സംരക്ഷിച്ച ഒരു മന്ത്രി വരത്തില്ല മരുമോനെങ്കിലും വരട്ടെ പാവം വന്നോട്ടെ അല്ല അത് എ സി സി ഒരു റുട്ടീനായിട്ട് ഒരു ഒരു പീരിയോഡിക്കൽ ആയിട്ട് ആ ചാർജ് ആളുകളെ എല്ലാ സ്റ്റേറ്റിലും മാറ്റിക്കൊണ്ടിരിക്കും അതുകൊണ്ടല്ല പീരിയോഡിക്കൽ ലൈഫിൽ ഒരു ചേഞ്ചാണ് പിന്നെ ദീപാദാസ് മുൻഷി വരുന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് കാരണം ബംഗാളിലെ രാഷ്ട്രീയ പശ്ചാത്തലം നന്നായിട്ട് അറിയാവുന്നവരാണ് അവർ അപ്പൊ കേരളത്തിൽ ഞങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറെ കൂടി നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് അവർ വളരെ നന്നായി തെലുങ്കാനയിലെല്ലാം ആ തെലുങ്കാനയിലെ വിജയത്തിന് വേണ്ടി നന്നായി പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് എ സി സി ചുമതല കൊടുത്തിട്ട് അപ്പൊ ദീപാദാസ് മുൻഷി കേരളത്തിലേക്ക് വരുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കെല്ലാം വളരെ ആഹ്ലാദകരമായ ഒന്നാണ് ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നു കേരളത്തിലേക്ക് സീതാറാം യെച്ചൂരി വിളിച്ചത് നിങ്ങൾ അങ്ങനെ പോകണ്ടെന്ന് ആദ്യം അന്വേഷിക്കും കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക